സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കുട്ടികളുടെ അഭിനയ മികവ് പുറത്തുകൊണ്ടുവരുന്നതിൽ നാടകം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇത്തരത്തിൽ കുട്ടികൾക്കായി അഞ്ഞൂർ നവയുഗ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ തൊഴിയൂർ സിഎംയുപി സ്കൂളിൽ കുട്ടികൾക്കായി നടത്തിയ ഏകദിന നാടക ശില്പശാല ശ്രദ്ധേയമായി.
ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്ന കലയെന്ന നിലയിൽ നാടകത്തിന്റെ ശക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ടുതന്നെയാണ് മറ്റേതൊരു കലയേക്കാളും നാടകം കൂടുതൽ ജനകീയമായി വളർന്നത്. നാടകത്തിന്റെ സാധ്യതകളും കുട്ടികളുടെ സർഗചേതന കണ്ടെത്താനുമായിട്ടാണ് അഞ്ഞൂർ നവയുഗ ഗ്രാമീണശാല പ്രവർത്തകർ സിഎംയുപി സ്കൂളിലെ കുട്ടികൾക്കായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ 50-ഓളം കുട്ടികൾ ക്യാമ്പിൽ ആവേശത്തോടെ പങ്കെടുത്തു. അഭിനയകലയുടെ നവപാഠങ്ങൾ ഗ്രഹിക്കുന്നതിനായി തയ്യാറായ ഒരു പറ്റം കുട്ടികൾക്ക് നാടകലോകത്തേക്കുള്ള നവപാതയൊരുക്കുന്നതിന് സഹായിക്കുന്നതായിരുന്നു ക്യാമ്പ്. അഭിനയം, സംഭാഷണം എന്നിവയിലൂടെ സമ്പൂർണമായ ഒരു മനുഷ്യനെ പ്രേക്ഷകരിലേക്ക് പകർന്നു നൽകുന്ന ദൃശ്യശ്രാവ്യ കലയാണ് നാടകമെന്ന സത്യം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശില്പശാലയ്ക്കായി. നാടകത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് ശക്തമായ ആശയവിനിമയ കഴിവുകൾ വികസിപ്പിക്കുകയും ഫലപ്രദമായി സ്വയം പ്രകടിപ്പിക്കാനുള്ള കഴിവ് നേടുകയും വേദിയിലെ ഭയം, ആത്മവിശ്വാസക്കുറവ് തുടങ്ങിയ വെല്ലുവിളികളെ മറികടക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് നാടകപ്രവർത്തകർ പറഞ്ഞു. റോഷൻ കേശവൻ, സുഗതൻ ഞമ്മനേങ്ങാട് എന്നിവർ ക്ലാസ് നയിച്ചു. പ്രധാന അധ്യാപിക സ്റ്റെനി ടീച്ചർ ആമുഖ പ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് പി.എം. ബിജു, ജെബിലി എൻ.യു., വി.എ. വിജയൻ, വി വിദ്യാധരൻ, ബാബു കുണ്ടുകുളം, പെറ്റർ, റീന ടീച്ചർ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.